നമസ്കാരം. ഒരു കടമുറി അത് വ്യത്യസ്തപരമായിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്തമായിട്ട് രണ്ടിലധികം ആളുകൾക്ക് വ്യത്യസ്ത സമയത്ത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പരാതി ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ നക്ഷത്ര എന്ന് പറയുന്ന യുവതി ആ ഒരു വിഷയത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരാൾ കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, പേരെങ്ങനെയാണ്?
എൻ്റെ പേരാണ് ടിന്റു ശേഖർ. ഞാനും ചതിക്കപ്പെട്ടതാണ്.
എന്താണ് ശരിക്കും ചേട്ടൻ?
ആക്ച്വലി ഇത് കഴിഞ്ഞ 2024 നവംബർ മാസം ഞാൻ OLX ഒരു ആഡ് കണ്ടു. അത് അവരുടെ ഓൺ കടയാണ്. ആഡിലിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ വാട്ടർ കണക്ഷൻ ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, 1 lakh അഡ്വാൻസും ഡെയിലി 1500 റെൻറ്റ്. അപ്പം ഞാൻ അത് വന്ന് കണ്ട് കണ്ട് കട ഇഷ്ടപ്പെട്ട് ഞാൻ അപ്പം തന്നെ ഒരു 90,000 അവർക്ക് GPayയും ചെയ്ത് 10,000 ഞാൻ ക്യാഷായിട്ട് അവിടെ CCTV install ചെയ്യുന്ന സമയത്ത് കൊടുത്തു. ഈ കൊടുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് വേറെ നക്ഷത്ര ആ കട നടത്തുന്ന ആളാണ്. ഇത് സെയിം എനിക്ക് തന്നതുപോലെ വേറൊരാൾക്കും റെന്റ് ഇവർ കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമുള്ള കട വേണ്ട, എൻ്റെ അഡ്വാൻസ് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ചപ്പോൾ ഇവർ എൻ്റെ അടുത്ത് ഒരു 3 ദിവസത്തെ അവധി ചോദിച്ചു. 3 ദിവസത്തിനകത്ത് ഞാൻ ഈ അഡ്വാൻസ് തിരിച്ചു തരാം. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും കടയുടെ അടുത്ത് ചെന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, നിങ്ങൾ കട വേണമെങ്കിൽ എടുത്ത് നടത്തിക്കോ, പൈസ എൻ്റെ കയ്യിൽ റോളായി പോയി, നിങ്ങൾക്ക് വേറെ ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം, മ്യൂസിയം CI നമ്മുടെ കൂടെയാണ്, അവർ തന്നെ ഒഴിപ്പിച്ച് തരും എന്നും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ എടുത്ത് വാട്സപ്പിൽ CI വിളിക്കുക. CI വിളിച്ചിട്ട് ലൗഡ് സ്പീക്കർ ഇടുമ്പം CI പറഞ്ഞു കൊടുക്കുകയാണ് ഓരോ ഐഡിയ. അവരുടെ കട അടിച്ച് പൊട്ടിയത്, ബോർഡ് അടിച്ച് പൊട്ടിയത്, അങ്ങനെയൊക്കെ CI പറയണം. അതിനുശേഷം പറഞ്ഞു കണ്ട CI ഒക്കെ നമ്മുടെ കൂടെയാണ്, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഒരു മാസത്തിനകത്ത് ഇവിടെ ഞാൻ ഒഴിപ്പിച്ച് തരാം, കട ഒഴിപ്പിച്ച് തരാം, നിങ്ങളെ നടത്തിക്കോ, നല്ല കച്ചവടം കിട്ടുന്ന കടയാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരും കഷ്ടപ്പെട്ടാണ് കട നടത്തുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അവരുടെ അടുത്ത് ഇതായിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ അഡ്വാൻസ് മതി, കട വേണ്ടെന്ന് പറഞ്ഞു. തന്നില്ല. അങ്ങനെ ഞാൻ പരാതിയായിട്ട് മ്യൂസിയം CIയുടെ അടുത്ത് പോയി. എൻ്റെ പരാതി അവരെടുത്തില്ല. പരാതി എടുക്കാത്തതിനെ തുടർന്ന് ഞാൻ വീണ്ടും DCPക്ക്, ട്രിവാൻഡ്രം DCPക്ക് പരാതിയായിട്ട് പോയി. ഇതേപോലെ എന്നെ ചീറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ പരാതി എടുക്കുന്നില്ല, എൻ്റെ ക്യാഷും തരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ DCP വീണ്ടും മ്യൂസിയത്തോട്ട് ആ കേസ് ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്തപ്പം അന്ന് അത് അന്വേഷിച്ചുകൊണ്ടിരുന്ന ശരത് എന്ന് പറഞ്ഞ സാറാണ്. ശരത് എന്ന് പറയുന്ന സാറ് ഈ വിജിയല്ല വിനി എന്നാണ് അവരുടെ പേര്, വിനി വിഷ്ണു, ഈ രണ്ട് വ്യക്തികളാണ് എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കുന്നതും ഈ കട കാണിച്ചു തരുന്നതും. മാഡ് കണ്ട് ഞാൻ വിളിച്ച സമയത്ത് ഇവർ വന്ന് ഇവരാണ് എനിക്കെല്ലാം കാണിച്ചു തന്നത്. അങ്ങനെ ഇവര് മൂന്നാമത് എൻ്റെ കയ്യിൽ നിന്ന് എഗ്രിമെന്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിച്ചു. എഗ്രിമെന്റ് ചെയ്തിട്ട് എഗ്രിമെന്റിന്റെ ഒറിജിനൽ എനിക്ക് തന്നില്ല. അപ്പൊ ഇതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി എഴുതി. അങ്ങനെ ആ സ്റ്റേഷനിൽ നിന്ന് ശരത് സാറ് ഇവരെ വിളിച്ചപ്പം ഇവര് പറയണ നമുക്ക് വരാൻ പറ്റൂല, എൻ്റെ കാര്യങ്ങൾക്കൊക്കെ CIക്ക് അറിയാം, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ CI എടുത്ത് പറഞ്ഞാൽ മതി, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് അവർ കറക്റ്റായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ പരാതിക്ക് ഒരു നടപടി എടുക്കാത്തതുകൊണ്ട് ഞാൻ വീണ്ടും DCPയുടെ അടുത്ത് പോയി. അങ്ങനെ DCP വീണ്ടും മ്യൂസിയത്തോട്ട് വിട്ടു. വീണ്ടും മ്യൂസിയത്ത് വന്ന് വിളിച്ചില്ല, ഒന്നുമില്ല. ഞാൻ 2-3 വട്ടം അവിടെ പോയി തിരക്കി. അപ്പം വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞ് വിളിച്ചില്ല. അങ്ങനെ വിളിക്കാത്തത് കൊണ്ട് ഞാൻ വീണ്ടും മൊത്തം 6-7 പരാതി ഞാൻ DCP കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും DCP ഓഫീസിൽ പോയി. അങ്ങനെ DCP ഏറ്റവും ലാസ്റ്റ് ഡയറക്റ്റായിട്ട് CI വിളിച്ചു. CI വിളിച്ചിട്ട് എന്താണ് കാര്യം, ഞാൻ എത്ര വട്ടം അങ്ങോട്ട് ഫോർവേഡ് ചെയ്തതാണ് ഈ പരാതി, എന്നിട്ട് നിങ്ങൾ എന്താ നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം CI പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാർ അത് അവർ പേയ്മെന്റ് കൊടുക്കാൻ ബില്ലിംഗ് ആണ്, ഞാൻ വാങ്ങാത്തതാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു സാറേ എൻ്റെ പേയ്മെന്റ് എന്നാൽ എൻ്റെ വിഷയം തീരുമല്ലോ, വേറെ വിഷയമില്ലല്ലോ. അവർ പേയ്മെന്റ് തന്നാൽ എനിക്ക് കേസിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല, എനിക്ക് ആ പൈസ ഉണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും കടയിൽ അഡ്വാൻസ് കൊടുത്ത് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് വീണ്ടും അങ്ങ് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും മ്യൂസിയത്തിൽ ചെന്നപ്പം CIയുടെ ഭീഷണി, CIയുടെ ഭീഷണി എന്ന് പറഞ്ഞു, നീ കോടതി പോടെ, നിന്റെ അടുത്ത് ആര് പറഞ്ഞു അവിടെ കൊണ്ട് പൈസ കൊടുത്ത് പറ്റിക്കപ്പെടാൻ ആര് പറഞ്ഞു? ഇതൊക്കെ നീ നേരിട്ട് ഡയറക്റ്റ് ആയിട്ട്, അതായത് എന്നെ അവിടെ നിർത്തി, ഞാനാണ് പരാതി കൊണ്ടുപോയി, എന്നെ ചീറ്റ് ചെയ്തതാണ്.
CI നേരിട്ട് പറഞ്ഞോ?
അതായത് കോർപ്പറേഷന്റെ കട വേറെ മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തൂടെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്ത എഗ്രിമെന്റ് നിലനിൽക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിനിയും വിനിയുടെ അമ്മയും വിഷ്ണുവും ഇവർ മൂന്നുപേരും കൂടെ ചേർന്നാണ് ഈ ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഈ വിനിയെ മാത്രമേ അവിടെ വിളിച്ചിട്ടുള്ളൂ, വിഷ്ണുവിനെ അവിടെ വിളിപ്പിച്ചിട്ടില്ല, വിനിയുടെ അമ്മയും സരളാദേവിയും വിളിപ്പിച്ചിട്ടില്ല. ഇവർ ചെല്ലുന്നു, അവിടെ ഇരിക്കുന്നു, എന്നെ നിർത്തുന്നു, എന്നെ ഒരുപാട് വരട്ടുന്നു. വരട്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നക്ഷത്രം അടിക്കുന്നത് ഞാൻ ഒരു കണ്ടായിരുന്നു കേട്ടോ. ആ വിനിയുടെ മോൾ ആ ബൈറ്റ് വന്നില്ലേ, അതായത് ഞാൻ ഈ കട അവർ അടിച്ചു പൊട്ടിച്ചിട്ട് താക്കോലൊക്കെ കട്ടർ വെച്ചാണ് പൊട്ടിക്കുന്നത്. അവരുടെ ഓൺ കടയാണ്, താക്കോല് മിസ്സായിപ്പോ എനിക്ക് എന്നിട്ട് താക്കോല് തന്നു. പൂട്ടൊക്കെ ഞാനാണ് വാങ്ങിക്കൊടുക്കുന്നത് അവർക്ക്. പൂട്ട്
അതായത് കട പൊളിക്കുന്നത് ചേട്ടൻ നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണോ?
ഞാൻ നേരിട്ട് കണ്ടു നക്ഷത്രം അടിക്കുന്നത് നേരിട്ട് കണ്ട്, നക്ഷത്രയുടെ ഫുഡൊക്കെ ഈ വിനിയുടെ മോള് റോഡിൽ വലിച്ചെറിയുന്നതൊക്കെ കണ്ടതിന് ശേഷം ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞാൽ നക്ഷത്രക്കെതിരെ അവിടെ കേസെടുത്തു, ഈ വിനിയുടെ മോൾക്കെതിരെ കേസെടുത്തിട്ടില്ല. അപ്പൊ അതിൽ ഞാൻ ഇവര് കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തപ്പം എന്നെ വിറ്റ്നസ് ആയിട്ട് വെച്ച് ഞാൻ ചെന്ന് കണ്ട കാര്യം പറഞ്ഞു. അപ്പൊ CI എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ അവരുടെ കൂടെയൊക്കെ നിൽക്കുന്നത്, നിന്റെ കാശ് ഞാൻ വാങ്ങിച്ചു തരാം, നീ വേറെ പ്രശ്നത്തിലൊന്നും പോവില്ല. ഞാൻ പറഞ്ഞു സാറേ ഇതാണ് എൻ്റെ കാശ് വാങ്ങിച്ച്, എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, എനിക്ക് ഈ അഡ്വാൻസ് കിട്ടിയാലേ അടുത്ത ഏതെങ്കിലും കടയിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് എനിക്ക് അടുത്ത വർക്ക് നോക്കി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പറഞ്ഞു നീ ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്യ്, കാശ് ഞാൻ ഗ്യാരണ്ടി വാങ്ങിച്ചു തരാം. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഇവരെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു, കാരണം ഇവർ ഈ എൻ്റെ അടുത്ത് ഈ ചതി കാണിച്ചപ്പം ഞാൻ അവിടെ ഇറങ്ങി അന്വേഷിച്ചപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഇവരുടെ സ്ഥിരം പരിപാടി ഇതാണ്, മ്യൂസിയം CI ഇവരുടെ കൂട്ടാണ്. അതായത് OLX ഇതേപോലെ ആഡ് ഇടും, ഓരോ ആൾക്കാരുടെ അഡ്വാൻസ് വാങ്ങിക്കും, അഡ്വാൻസ് വാങ്ങിച്ചിട്ട് ഇവർ ഈ തിരിച്ച് അഡ്വാൻസ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ പെണ്ണ് കേസിൽ കുടുക്കിക്കളയും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവരും ഇവരുടെ മോളും കൂടെ ചേർന്ന് മ്യൂസിയം CIയുടെ ബന്ധം വെച്ച് പെണ്ണ് കേസിൽ കൊടുക്കും, അഡ്വാൻസ് ചോദിച്ചുകൊണ്ട് വന്ന പെണ്ണ് കേസിൽ കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് അങ്ങനെ പലരും പേടിച്ചിട്ടാണ് ഇത് വരാത്തത്. മനസ്സിലായ? നക്ഷത്രം ഒരു പെണ്ണായോണ്ട് മാത്രമാണ് നക്ഷത്രയുടെ പേരിൽ പെണ്ണ് കേസ് വരാത്തത്. എന്നെയും പലരും വിളിച്ച് പറഞ്ഞു, എനിക്കറിയാന്നുള്ള രണ്ടുമൂന്ന് പോലീസുകാരുണ്ട്, അവരുടെ പേര് ഞാൻ പറയില്ല. അവർ പറഞ്ഞു നീ ഇത് പൈസയല്ലേ പോയുള്ളൂ, വെറുതെ പെണ്ണ് കേസിൽ നീ പെടും, നിന്നെ പെണ്ണ് കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ നിന്നെ കൊടുക്കുമെന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ വേണം, എനിക്ക് ജീവിക്കണം, ഞാൻ കൊടുത്ത കാശാണ്. അങ്ങനെയൊക്കെയാണ് ഏറ്റവും ലാസ്റ്റ്. എന്നിട്ട് വീണ്ടും ഒരു 30 ദിവസത്തെ അവധി ചോദിച്ചില്ലേ, ചോദിച്ചതിന് ശേഷം 30 ദിവസം ആവോ ഒരു 5 ദിവസം നിൽക്കെ ഈ വിജി എൻ്റെ അക്കൗണ്ടിൽ ഒരു 30,000 രൂപ ഇട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു എനിക്ക് ഇത്രയും പൈസ ഇട്ട് തരാൻ പറ്റും, നീ ചെയ്യാനുള്ള ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ CI എൻ്റെ അടുത്ത്, ഞാൻ അപ്പം ഇവരിങ്ങനെയാണെന്ന് എനിക്കറിയാം, കാരണം ഇത്രയും എമൗണ്ട് വാങ്ങിച്ചിട്ട് പ്രശ്നമായി വരുമ്പോൾ കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ കൊടുക്കൂല, അവരെ ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് ഓട്ടിച്ചോണ്ടിരിക്കും. എനിക്കങ്ങനെ പാർട്ട് പേയ്മെന്റ് ആയിട്ട് കിട്ടിയിട്ടും കാര്യമില്ല. എനിക്ക് വേറൊരു കട എടുക്കണമെങ്കിൽ എനിക്ക് സെയിം ഇത്ര എമൗണ്ട് അവിടെ കൊണ്ട് കൊടുത്താലേ എനിക്ക് തരത്തുള്ളൂ. ഈ പാർട്ട് പേയ്മെന്റ് ആയിട്ട് ആരും വാങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മേഡം എനിക്കിത് വേണ്ട, എൻ്റെ അടുത്ത് CI സാറാണ് ഉറപ്പ് പറഞ്ഞു ഫുൾ എമൗണ്ട് ആയിട്ട് വാങ്ങിക്കാം. അത് അങ്ങനെ ഉറപ്പ് CI പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് കേസെടുക്കാത്തത്. കാരണം DCP sir ഡയറക്റ്റായിട്ട് വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവരുടെ പേരിൽ FIR ഇടാനാണ് പറഞ്ഞത്. അപ്പം ഈ CI ആണ് ഇവരുടെ മധ്യസ്ഥൻ നിന്ന് പറഞ്ഞത്, നീ ഒരു മാസം സമയം എന്താ, ഞാൻ ഗ്യാരണ്ടി ഫുൾ എമൗണ്ട് ഞാൻ വാങ്ങിച്ചു തരാം. അപ്പോഴും അവിടെ വെച്ച് പറയുന്നു സാറേ പാർട്ട് പേയ്മെന്റ് ആണെങ്കിൽ എനിക്ക് വേണ്ട, പാർട്ട് പേയ്മെന്റ് വാങ്ങിച്ചിട്ട് എനിക്കൊരു കാര്യമില്ല. അപ്പൊ CI പറയുന്നു അവിടെ ഉറപ്പാണ്, അങ്ങനെ പാർട്ട് പേയ്മെന്റ് തരാണെങ്കിൽ നീ തിരിച്ചിട്ട് കൊടുത്തു, സ്റ്റേഷനിൽ വിളിപ്പിച്ച ദിവസം സ്റ്റേഷനിൽ വെച്ച് സെറ്റിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ
ചേട്ടൻ ഇപ്പൊ പറയുന്നത് പ്രകാരം CIന്റെ ഒരു ഇടപെടലുണ്ടല്ലോ, അതായത് ഒരു പാർട്ടിക്ക് വേണ്ടി, അല്ല അതായത് ഒരു വിഭാഗത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലാണ്.
ഭയങ്കരമായിട്ടുള്ള
അപ്പൊ ചേട്ടനിപ്പം മീഡിയയ്ക്ക് മുന്നിൽ സംസാരിക്കുകയാണെങ്കിലും ഇതിനൊരു അതൊന്നും ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
മനസ്സിലായില്ല.
അതായത് ഇപ്പം CI തന്നെ പറയാണ് ഞാൻ അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ചേട്ടൻ അതെങ്ങനെ തെളിയിക്കാൻ പറ്റും?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സഹോദരി, ഇത്രയും ചീറ്റിംഗ് നടന്നിട്ട് ഞാൻ അവരുടെ പരാതി കൊണ്ട് ആദ്യം പോകുന്ന അവിടെയാണ്, എടുത്തിട്ടില്ല. നക്ഷത്രം അവിടെ ഇട്ട് പരസ്യമായിട്ട് വിനി എന്ന് പറഞ്ഞ സ്ത്രീ അടിച്ചിട്ടുണ്ട്, വിനിയുടെ അമ്മ അടിച്ചിട്ടുണ്ട്, ഈ വിനിയുടെ മകൾ അടിച്ചിട്ടുണ്ട്. അത് മൂന്ന് ദിവസങ്ങളിലാണ് നടക്കുന്നത്. പക്ഷേ ഈ അടികൊണ്ട നക്ഷത്രക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിനിയുടെ മകൾ അടിക്കുന്നതും കട അടിച്ച് പൊട്ടിക്കുന്നതും എല്ലാം ഞാൻ കണ്ടതാണ്. ഞാൻ കൊണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് അത് ഒന്നുമായിട്ടില്ല. ഇതിൽപ്പരം വേറെ തെളിവെന്ത് വേണം? ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ നിർത്തി, പരാതിക്കാരനായ എന്നെ നിർത്തിയിട്ട് 3 പേരുടെ പേരിലാണ് പരാതി കൊടുത്തത്. ഇതുവരെയായിട്ടും വിഷ്ണുവിനെയോ ആ സരളാദേവിയെ അവിടെ വിളിപ്പിച്ചിട്ടില്ല. വിനി വരുന്നു, സംസാരിക്കുന്നു, എന്നിട്ട് എന്നെ കൊണ്ട് എഴുതി വെപ്പിക്കുന്നു. ഇവർ പറയുന്ന ഓക്കെ ആണെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എഴുതി വെപ്പിക്കുന്നു. ഇവരങ്ങ് പോകുന്നു, ഇവരെ കസാരയിലിരിക്കുന്നു. എന്നെ നിർത്തി ഒരുമാതിരി പ്രതികളെ, അതായത് അവര് പരാതിക്കാരി, ഞാൻ പ്രതി എന്നുള്ള രീതിയിലാണ് CI പെരുമാറിയത്.
അപ്പൊ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഈ ഭീഷണി പോലുള്ള കാര്യങ്ങൾ നമ്മൾ വാർത്തകൾ
ഭീഷണി പോലെ അറിയാന്നുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇതേപോലെ.
അങ്ങനെ വരാൻ സാധ്യതയില്ല. അപ്പൊ പേടിയൊന്നും തോന്നും.
ഇനി എന്ത് ചെയ്യാൻ, ജീവിതം പോയില്ലേ, ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഇനി പേടിച്ചിട്ട് എന്ത് ചെയ്യാൻ? കാരണം ഇവരൊരു ലോബി പോലെയാണ് പ്രവർത്തിക്കുന്നത്. OLX ആഡിടും, അഡ്വാൻസ് വാങ്ങിക്കും, തേക്കും, പറ്റിക്കും. പറ്റിച്ചതിന് ശേഷം അഡ്വാൻസ് തിരിച്ച് ചോദിച്ചു ചെല്ലുന്ന ആണുങ്ങളാണെങ്കിൽ പെണ്ണ് കേസിൽ കൊടുക്കും. ഒന്നീ വിനി പരാതി കൊടുക്കും, അല്ലെങ്കിൽ വിനിയുടെ മകള് പരാതി കൊടുക്കും. അതിന് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ മ്യൂസിയം CI. പിന്നെ ഗുണ്ടാ സംവിധാനം ചെയ്തു കൊടുക്കുന്നത് വിഷ്ണു എന്ന് പറഞ്ഞത് വിനിയുടെ ഹസ്ബൻഡ് എന്നാണ് പറയുന്നത്, അറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ അവിടെ ലോക്കലി അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വിനി പറയുന്ന അച്ഛൻ്റെ കടയാണ്, അച്ഛൻ്റെ കടയാണ്. എനിക്ക് അത് തോന്നുന്നില്ല അച്ഛൻ്റെ കട. അതായത് അച്ഛൻ നമ്മുടെ സ്വന്തം സ്ഥലമാണെങ്കിൽ, ഇപ്പം എൻ്റെ സ്വന്തം കടയാണെങ്കിൽ ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ മോന് കൊടുക്കാം, അത് കഴിഞ്ഞ് അടുത്ത ആൾക്ക് കൊടുക്കാം. ഇതിപ്പം കോർപ്പറേഷൻ്റെ സ്ഥലമല്ലേ, ഇപ്പൊ കോർപ്പറേഷനകത്തും ഇവർക്ക് ആളുണ്ട്. പിന്നെ രണ്ടാമത് നക്ഷത്രയുടെ കട പൂട്ടിക്കാൻ വന്നത്. അപ്പോൾ യാതൊരുവിധ പേപ്പറും ഇല്ലാതെ രണ്ട് പോലീസുകാരെയും കൊണ്ടുവന്ന് രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും വന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇറക്കി വിട്ടത്. അതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പിംഗ് നക്ഷത്രയിലുണ്ട്. അപ്പൊ ഇതിൽ പരം നമുക്ക് വേറെ തെളിവ് വേണോ? ജസ്റ്റ് ഒന്ന് വിളിച്ച ആ വിഷ്ണുവിനെ സർലാദേവി ഒരു വട്ടമെങ്കിലും CI വിളിപ്പിച്ചിട്ടില്ലല്ലോ.
ഇപ്പോ പറഞ്ഞു കേട്ടെടുത്തോളം നടക്കുന്നത് ഗുണ്ടായിസം തന്നെയാണെന്ന് വ്യക്തമാണ്. ഇതിലെ വസ്തുത എത്രത്തോളം ഉണ്ട് എന്നത് പറയാൻ നമ്മൾ ആളല്ല. പക്ഷെ പറഞ്ഞു കേട്ടെടുത്തോളം വലിയൊരു ഗുണ്ടായിസം അല്ലെങ്കിൽ ഒരു പോലീസ് സംവിധാനം എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കടക്കം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ പോയി പറയാനും അതിന്റെ നീതി എവിടെയാണോ ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അതിനൊരു നീതി നേടിക്കൊടുക്കുക എന്നുള്ളതാണ് പോലീസ് സംവിധാനങ്ങളുടെയൊക്കെ ഒരു സിസ്റ്റം. പക്ഷെ ഇവിടെ ഇപ്പോ കേട്ടെടുത്തോളം നമ്മൾക്ക് താല്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു മറുപടി പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു മറുപടി വേണ്ടുന്ന ഒരു സാഹചര്യമാണ്. എന്താണ്?
പിന്നെ അതിനുശേഷം വീണ്ടും എന്നെ ഇതേപോലെ പറ്റിച്ച് രണ്ടാമത് ഈ വീണ്ടും ഞാൻ പോയാണ് സാറേ, ഈ CI എൻ്റെ അടുത്ത് ഉറപ്പ് പറഞ്ഞ് 30 ദിവസമായി. ആ ഡേറ്റിൻ്റെ അന്ന് ചെന്നപ്പം എന്നെ ഏകദേശം ഞാൻ രാവിലെ പോയ ഞാൻ ഒരു വൈകിട്ട് 3 മണി വരെ അവിടെ പിടിച്ച് നിർത്തി. എന്നിട്ട് എന്നെ കണ്ടിട്ട് കാണാത്ത മട്ടിൽ ഇറങ്ങിപ്പോയി CI. ഞാൻ അപ്പോൾ പുറകെ പോവുകയാണ്, സാറേ സാറേ എൻ്റെ കാര്യം എന്താ, അവർ പൈസ തരൂലെന്നാണ് പറയുന്നത്, പോടാ പോടാന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ വീണ്ടും CIക്കെതിരെ, അന്നാണ് ഞാൻ ആദ്യമായിട്ട് CIക്കെതിരെ അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് അവിടെ, അതായത് എനിക്ക് മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് ഒരു ന്യായവും കിട്ടൂലെന്ന് മനസ്സിലായി. ഞാൻ വീണ്ടും CIക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോൾ വീണ്ടും കൺട്രോൾമെന്റ് ACക്ക് ആ പരാതി ഫോർവേഡ് ചെയ്തു. കൺട്രോൾമെന്റ് ACക്ക് പരാതി ഫോർവേഡ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും മ്യൂസിയത്തിൽ ഒരു SI എന്നെ വിളിപ്പിച്ച് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പുള്ളിക്കാരെ എന്തോ എഴുതിയിട്ട് എൻ്റെ അടുത്ത് സൈൻ ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇത് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യമാണ് എഴുതിയിട്ട് സൈൻ ചെയ്ത് തരേണ്ടത്, ഇതിപ്പോൾ സാറ് എഴുതിയ കാര്യം എനിക്ക് സൈൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ പറഞ്ഞ പോലീസ് മേധാവി വിചാരിച്ചിട്ട് നിനക്ക് ന്യായം കിട്ടാൻ വാങ്ങിച്ചു തരാൻ പറ്റിയില്ല. പിന്നെ എന്താണ്, നീ ഒരു കാര്യം ചെയ്, ആ 1 ലക്ഷം രൂപയല്ലേ ഇപ്പൊ പോയുള്ളൂ, അല്ലെങ്കിൽ നീ പല പല കേസുകളിലും നീ പ്രതിയായിപ്പോ, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ കേസ് ഇല്ലാന്ന് എഴുതി തന്നിട്ട് പോണേണെന്നല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. ആ SI എനിക്ക് കണ്ടറിയാം, പുള്ളിക്കാരെ എന്നെ വിളിച്ച നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇതൊക്കെയാണ് നടക്കുന്നത്. കാരണം പാവപ്പെട്ടവർക്കൊരു നീതിയില്ല, അവർക്കൊരു നീതി, പൈസ പറ്റിച്ചവർക്കും വീണ്ടും അവർ അടുത്ത ആൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.